Hi hello, GREEN 2 WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ പാടത്ത് വെള്ളം കയറിയ വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നു, ഫസ്റ്റ് പാർട്ടായിട്ടുണ്ടായിരുന്നു, കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ലെങ്ത് കുറച്ചിട്ട് രണ്ടും മൂന്നും പാർട്ടായിട്ട് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൊത്തം എന്ന് പറയേ, അത്ര ദൂരെയാണ് അവള് നിൽക്കണ കേട്ടോ. എടാ, വെള്ളാക്കല്ലടാ, വെള്ളാക്കല്ല, വെള്ളാക്കല്ല. ചാടറ മണ്ട. നീ ആ ബനിയൻ ഊരിടായിരുന്നു. ബനി ഇട്ടിട്ട് തന്നെ നീ ഡൈവേ. അപ്പൊ വെള്ളത്തിക്ക് ഇറങ്ങാനോ? വെള്ളത്തിക്ക് ചാടാൻ പറ്റില്ലല്ലോ ഇപ്പൊ. ഏ.
അയ്യോ, അപ്പൊ ചേട്ടാ, ഈ പൂത്താടിനെ പറഞ്ഞ
നിക്ക് നിക്ക്. കൂത്താടി, ആ.
പറഞ്ഞിങ്ങനെ ഈ
കൊതുക് കുഞ്ഞുങ്ങള്, കൊതുകിന്റെ കുട്ടികള്. കവറായിരുന്നോ? ബായോ, ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാടി, ഇങ്ങോട്ട് വരാൻ.
ഇവിടെ പണ്ട് ഞങ്ങള് മരത്തിന്റെ അവിടെ ചൂട്ടിയിരിക്കാറുണ്ട്. കുഞ്ഞേട്ടൻ, ഞാനും ചക്കരിയും വേറെ കുറച്ച് ചേട്ടന്മാരും.
മാങ്ങ പൊട്ടിച്ചിണ്ടാവോ? ഇല്ല ഇല്ല, കുറച്ചും കൂടി ഉണ്ട് പൊട്ടിക്കാൻ. ഷമ്മാപ്പനൊക്കെ നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ഇപ്പൊ ഇടും.
നോക്കട്ടെ. ആ അവിടേക്ക് നോക്കിയേ വ്യൂ.
ഉം?
അവിടേക്ക് എത്തോ നോക്കിയേ.
ഇതിപ്പോ
യൂട്യൂബിൽ കേട്ടാ. ഇവിടെ വാ, അപ്പൊ അതിലേക്കുണ്ട്.
ബനിയനവിടെ? ആ.
ഇതാണ് ചക്കരയുടെ ബനിയൻ. ഇത് മോതക്കേറിയോ? ഇവിടുന്ന് നീന്താൻ പറ്റുമോ? അത്ര ആഴമൊന്നുമില്ലല്ലേ. കുളം എവിടെയാ?
പോവാം. ഏത് കുളം? ഇതാ മഴ പെയ്യുന്ന കൊട എടുത്തല്ലടാ. കുറ്റിക്കുള അതിലേ പോടി. അതിലേ അവിടെ വെള്ളമില്ലേ? അവിടെ കുന്നും പുറ. ആ പുല്ല് നിൽക്കണില്ലേ? അവിടെ പൊക്കം പുറ. ഇവിടെ മാത്രാണ് കുഴിയുള്ളത്. ഇവിടെ പുല്ലില്ലാത്ത കാരണം കൊണ്ടാണ്. എടാ വെള്ളാക്കല്ലേ. കേറ്. രണ്ട് കുളം, രണ്ട് മൂന്ന് കുളം. ഏയ്, മൂന്ന് കുളം. അത് ആ കാട് പിടിച്ചിക്കണതും ഒരു കിണറാ.
ഗൈസ്, നിങ്ങക്ക് കുളം കാണണമെങ്കിൽ അപ്പൊ ഞങ്ങളോട് പറയാം. ഗൈസ്, കം ഓൺ, കുളം.
അതിൽ ഉറുമ്പുണ്ടാവും അവിടെ ചിലപ്പോ. ഞാൻ പുല്ലും ഉറുമ്പുണ്ടാവും. വാടി ഇതിലെ വായ, ഇത് വരമ്പാ, ഇതിലെ വായോ, ഇത് വരമ്പാ. ഇത് ഒരു വലിയൊരു കണ്ടാട്ടത്. ഇതേതാ കനാല്. ഇപ്പൊ ഞാൻ നിക്കണതും നേരെ കനാലാട്ടാ. വേണ്ട, ഇങ്ങനെ നേരെ കനാലാണ്, ചെറിയൊരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഇത്തിരി താഴ്ച കൂടുതലുള്ളത്, ഈ ഭാഗത്താണ് ഇത്തിരി താഴ്ച കൂടുതലുള്ളത്. വെള്ളം കയറി കഴിഞ്ഞാൽ എൻ്റെ ഇവിടം വരെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഈ വശം വരെ വെള്ളം ഉണ്ടാവും, ഈ ചാലക്കുടിന്ന് എടുക്കണ വരെ വെള്ളം ഉണ്ടാവും.
ചക്കര അങ്ങോട്ട് പോണ്ടല്ലോ.
അതില് ആ വഴി അതിനെടുത്തേക്കണം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരുപാട് മഞ്ഞത്തവള ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ മഞ്ഞത്തവള ഉണ്ടാവും. മഞ്ഞത്തവളേനെ വിലക്കണാട്ട് മുന്നേ നമ്മൾ വന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, പിടിക്കരുതെന്ന് പറഞ്ഞിട്ട്. കൊല്ലങ്ങൾക്ക് മുന്നാണ്. ചെറുതിലൊക്കെ വന്ന് നമ്മൾ കുറെ പിടിച്ചിട്ടുണ്ട് മീനെ, മീനും തവളേനെ പിടിച്ചിട്ടുണ്ട്. അവന്റെ കുരു കണ്ണുമത്ത് കുരു പൊട്ടാറായി.
ആഴ
ഇല്ലടി, ഇല്ലാന്ന് അത്ര ഇല്ലടി. ഇതേണ്ടായി നോക്കിയാൻ
നിക്ക് നിക്ക്, ഞാൻ മുങ്ങി പോവും.
വാ പിടിക്ക് കൈമ.
ഞാൻ അതിന് പൊളിക്കാൻ നിക്കട്ടെ.
കേറി നിക്കാൻ പറ്റില്ല.
വാ, എന്നിട്ടാണ് ഓട്ടയാ.
നടക്ക് നടക്ക്.
അത് മാമിന്റെ തന്നോളാ, അത് മാമിന്റെ തന്നോളാ. തീ അധികം പടുക്കൂതാൻ ഓട്ടേ കൂടെ.
അപ്പൊ ചേട്ടാ അവന്റെ ചെരുപ്പ് നല്ല ക്ലീൻ കിട്ടി. അയ്യോ.
ഇത് ഒരുപാട് ലെങ്ത് ഔട്ടായി വീഡിയോ.
ഏയ്,
അടുത്ത പതിയെ നടക്കടാ.
അവ ഓടുന്നു, അവ ഓടുന്നു.
ഇവിടൊക്കെ രോഗം ഇറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും പിടിക്കാനായിട്ട്.
ഇവിടെ
പക്ഷെ ഇവിടെ മീൻ ഇറങ്ങില്ല.
ഇവിടെ ഇറങ്ങുന്നില്ല.
ഇവിടെ ഇറങ്ങാണെങ്കിൽ ബ്രാലുണ്ടാവും, വട്ടുടി, പിന്നെ പരലുകള്, കുറുവപ്പരല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇവിടെ അല്ല, അവിടെ ആൾക്കാരാ.
വെള്ളം വറ്റുമ്പോ ഒരുപാട് ബ്രാലുകൾ ഇവിടെ നിന്ന് കിട്ടും. ആ റെയിലിന്റെ അടിയിൽ നിന്ന് കിട്ടും കേട്ടോ.
ഏ തൊള്ള ഡ്രസ്സാ കടിക്കും.
ആ ചക്കര അവിടെ ഒരു കൂട്ടത്തിന് ഇറക്കി വിട്ടു.
ഇതിന്റെ അടിയിലുള്ളതൊക്കെ ചത്തുണ്ടാവട്ടോ.
എങ്ങോട്ട് പിന്നെ പോണോ? അപ്പുറത്തെ കാട്ടിക്ക്.
ഏ ഡ്രസ്സാ തെറിപ്പിക്കില്ല.
ഇങ്ങനെയാണ് വീഡിയോ.
ഏ
അയ്യോ
ഇതാ നല്ല കടി അടിക്കും. അമ്മായി
അയ്യോ,
ആരാ?
പലതരം പലതരം കളറിലുള്ള ഉറുമ്പുകൾ കേട്ടോ. അതേ പച്ച, ചുമപ്പ.
കറുപ്പുറുമ്പ്, ചുവപ്പുറുമ്പ്.
ബുദ്ധിശാലിയായ ഉറുമ്പുകൾ.
ദേ ഡാഡ് പോയി.
ഇവിടെ ഭയങ്കര
വെള്ളമായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് വെള്ളം കയറുമ്പോ
നമ്മള് വെള്ളമില്ലാത്ത ദിവസം കേറാൻ വരാറ്.
ഉറുമ്പുകൾ.
ദവിടെ ഫുട്ബോൾ കളിച്ചിട്ട് നമ്മള് നേരെ
ഓ മോനെ,
പണ്ടൊക്കെ ഇവിടെ വരാറില്ലേ അപ്പൊ ചേട്ടാ?
അവിടെയാണ് നമ്മൾ ഫുട്ബോൾ, അവിടെയാണ് നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലം കേട്ടോ.
അയ്യ,
പണ്ടൊക്കെ ഇവിടെ വരാറില്ലേ?
വെള്ളം കയറുമ്പോ പിന്നെ കളിയൊക്കെ ഇവിടെയാണ്. ഒരുപാട് ബോളുകളുടെ സ്റ്റിച്ച് പൊട്ടും. എന്ന് വെച്ചാല് വെള്ളത്തിൽ ഒരിക്കലും ഫുട്ബോൾ കളിക്കാൻ പാടില്ല. ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്റ്റിച്ച് ലൂസായി വരും. അപ്പൊ ബ്ലാഡറൊക്കെ പുറത്ത് വരും. അങ്ങനത്തെ ഒരു അവസ്ഥ വരാറുണ്ട്.
മഴയായപ്പോ രണ്ട് വന്യഗ്രഹ ജീവികള് പോണ്. നിങ്ങളെ ഈ ഇനത്തിനെ പിന്നെ കാണാൻ പറ്റില്ല.
ഇതിലിപ്പോ പൊരിഞ്ഞ കളിയായിരിക്കും വെള്ളത്തിൽ കേട്ടോ.
ഓക്കെ ഗൈസ്, ദേ ഇവിടൊക്കെ പാതയാ, ഇവിടെ കഷ്ടി ഇണ്ടാണ്. പിന്നെ കുഴപ്പമില്ല. നോക്കി
ഒരുവിധം കൂത്താടിക്കൊക്കെ ശമനം വരും കേട്ടോ. പാടത്തൊക്കെ നമ്മൾ കളിക്കാൻ വന്നിട്ടിരിക്കുമ്പോ ഒരുപാട് കൊതുകുകളെ കുത്താറുണ്ട്. അപ്പൊ ഇതൊക്കെ കൊതുക് കുത്തണതിന്റെ കാര്യം ഇപ്പഴാ മനസ്സിലാവണം കേട്ടോ. വായോ, അത് കുഴിയാട്ടം അങ്ങോട്ട് കയറ്. ഇതില് ഞങ്ങളേ അവിടുന്ന് ഓടി വന്നിട്ട് ഇങ്ങനെ ചാടും. ഞങ്ങള് ചാടിയിട്ട് ചാടിയിട്ട് ഏത് വെള്ളത്തില് വീഴണമെന്ന് വെച്ചാല് അവര് പ്രാന്തി മാറണം.
ദേ
അങ്ങനെ വെള്ളത്തിൽ വീഴാണ്ട് ചാടണവര് ജയിക്കും. എന്റെ കാലിലൊക്കെ നല്ല നീട്ടമുള്ള കാരണമുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് സ്പ്രിന്റ് ചെയ്ത് ചാടിപ്പോവും.
അതിലെയാണോ പോണ ചേട്ടാ?
അതിലെ കയറിയിട്ട് അങ്ങനെ കയറിപ്പോവും.
ഇതില് കയറി എങ്ങോട്ടെത്തും?
അതിലെ കയറി കഴിഞ്ഞ വായോ.
ഇതൊരു കിണർ കേട്ടോ. അത് ഈ കുറ്റിക്കാട് ഒരു കിണറാണ്. ഇതിലും കുളിക്കാൻ വരാറുണ്ട്. ഇതിലും കുളിക്കും ഞങ്ങള് വന്നിട്ട്. എല്ലാ പിള്ളേരും വന്നിട്ട്.
വൈകിട്ട് വന്നാലോ? വൈകിട്ട് വന്നാവോ നോക്കിയാലോ?
ഏ ഞങ്ങള് പിന്നെ അതുപോലെ തന്നെ അവിടെ ദേ അവിടെ ഒരു ഇതാ വെളിച്ചം കാണില്ലേ, അവിടെ ഒരു മാവുണ്ടായിരുന്നു കേട്ടോ.
വൈകിട്ട് നോക്കിയാലോ?
ആ മാവ് ദേ ഈ ഭാഗത്തായിട്ട് ഒരു മാവുണ്ടായിരുന്നു. എന്നിട്ട് അത് മൂവാണ്ടൻ മാവാണ്. ഒരുപാട് മാങ്ങ അത് മുന്ന് പൊട്ടിച്ചിരുന്നുണ്ട്. ഞങ്ങള് പാടത്ത് കളിക്കാൻ വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് മാങ്ങ ഒരുപാട് പൊട്ടിച്ചിരുന്നത്. അപ്പൊ അത് ഒരുപാട് പൊട്ടിച്ച് അവർക്ക് ശല്യമായപ്പോ അവരാ മാവ് മുറിച്ച് കളഞ്ഞു കേട്ടോ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടാ. ഒരുപാട് കൂത്താടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. പിന്നെ അതുപോലെ തവള കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവള കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിനെ മീൻ എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് കൊണ്ട് നടന്നിരുന്നത്. ഈ കുളത്തിൽ വന്ന് ചാടി കുളിക്കാറുണ്ട് കേട്ടോ. അതിനത്ര താഴ്ചയൊന്നുമില്ല. ഇതിൽ ഞങ്ങള് കുളിക്കാറുണ്ട്. കളി കഴിഞ്ഞ് വന്നിട്ട് ഇതിലേക്ക് എടുത്ത് ചാടും. അങ്ങനത്തെ പരിപാടിയാണ്. ഇവിടൊക്കെ വെള്ളം കുറവാട്ടോ. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ആ കാണുന്ന കാടിൻ്റെ ഉള്ളിൽ ഒരു കുളമുണ്ട്. ഇത് അവിടെ രണ്ട് കുളമുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുന്ന് മണല് പണ്ട് എടുത്തിരുന്നതാ. വീട് പണിയൊക്കെ ഇവിടുന്ന് മണൽ കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ മണൽ കുഴിയാണ് ശരിക്കും പറഞ്ഞത്.
പാലുണ്ടല്ലോ, പാല
ഇതൊക്കെ ഷമ്മാപ്പന്റെ സ്ഥലാ, ആ സ്ഥലമൊക്കെ പാടൊക്കെ.
പാല
ഇതൊക്കെ ഒരാളുടെ സ്ഥലാട്ടോ മൊത്തം ഏക്കർ കണക്കിന്.
സ്ഥലം
അയാളിത് ഇത് കൊടുക്കുന്നില്ല.
വെറുതെ ഇടൂലേ?
ഇങ്ങനെ തന്നെ കാലങ്ങളോളം ഇങ്ങനെ കൈമാറി കൈമാറി പോവും. ഇതവരെല്ലാരും ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. വെള്ളത്തേക്ക് തട്ടിയിടുന്ന വിചാരിച്ചിട്ടാണ്. ഇത് ഞവണിക്ക ഇറങ്ങിയിട്ടുണ്ട്. ഞവണിക്ക
ആ
ഇറങ്ങിയിട്ടുണ്ട്. ഡാഡോ ആ കവർ താടാ, കവർ തായോ. നമ്മളെ ഫിഷ് ടാങ്കിൽ ഇടാട്ടെ ഈ സാധനം. ഡാഡോ എന്നറാ ഞവണിക്ക എന്നാ അതിലിട്, അതിലിട്, കവറിലിട്. ഇതൊരു കൊള്ളാട്ടാ. ഇതിനത്ര താഴ്ചയില്ലേട്ടാ. ഇതിന് എൻ്റെ മുട്ടിൻ്റെ അത്ര ഉണ്ടാവുള്ള താഴ്ച. പക്ഷെ വെള്ളം ഒരുപാടുള്ള പോലെ തോന്നും. പക്ഷെ മുട്ടിൻ്റെ അത്രേ ഉള്ളൂ ഇതിൽ വെള്ളം. അധികം താഴ്ചയില്ല, എല്ലാ മൂലയിലും അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നടുക്ക് മാത്രമായിരിക്കും ഒരു പൊടിക്ക് താഴ്ച എന്ന് പറയുന്നത്. എൻ്റെ വയറിൻ്റെ അത്ര ഞാൻ കാണിച്ചു തരാം ഉണ്ടാവും. വയറിൻ്റെ അത്രയും വരെയുള്ള ഇതിൽ താഴ്ച എന്ന് പറയുന്നത്, നടുക്ക് താഴ്ച. പിന്നെ ഒരു നാല് മൂലൊന്നും ശരിക്കും നടുക്കേക്കാണ് കുഴിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും മണൽ കുഴിയാണ്. മണലെടുത്ത് ഇവിടുന്ന് കുറേ മണലെടുത്താണ് വീട് പണിയായിട്ട് അങ്ങനെ എടുത്ത കുഴിയാണിട്ടത്. ഇതിൽ ചേറൊന്നുമില്ല, അടിയിൽ മണൽ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ മഴ പെയ്യും തോറും ഇത് തെളിഞ്ഞു വരും. പിന്നെ ഇതിൽ ചണ്ടിയും പൂപ്പലൊക്കെ വരും. അപ്പം കാണാൻ അടിപൊളിയാണ്. പിന്നെ മീനുകളൊന്നും കയറിയില്ല കേട്ടോ. മീനുകളൊക്കെ മഴ കൂടണം, എന്നാൽ മാത്രമേ കയറുള്ളൂ. പിന്നെ എൻ്റെ ബാക്കിലുണ്ടാ, ബാക്കിലാണ് റെയില്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുളമുണ്ട്. അവിടെ നിന്നായിരിക്കും കൂടുതലും മീൻ വരുന്നത്. അതിലുള്ളതും വളർത്തു മീനുകളൊന്നുമില്ല കേട്ടോ. ബ്രാല്, പരല്, അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉള്ളൂ. അതാണ് ഈ കുളത്തേക്കും വരുന്നത്. ഇവിടെ ഫുള്ളും വെള്ളമാകുമ്പോൾ ഈ ഭാഗം, ഞാൻ നിൽക്കുന്ന ഭാഗമൊക്കെ മൊത്തം വെള്ളത്തിനടി വിടും. അപ്പം ഇതിലും വരുന്നത് ആ മീനായിരിക്കും. ഒരിക്കലും രോഹവും കട്ട്ല സാധനങ്ങളൊന്നും വരില്ല, വാളയൊന്നും ഇതിൽ വരില്ല. ചെറിയ പൊടി മീനുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമുക്കിനി അവിടേക്ക് പോകാം. അപ്പം മുന്നേ നമുക്ക് വീട് കയറണം. ഇവിടത്തെയും കൂടി രണ്ട് കുളമുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വരാൻ പറ്റില്ല കേട്ടോ. ഇത് മൊത്തം വെള്ളത്തിൽ വിടും. അപ്പം അത് കാരണം വെള്ളം കയറണിട്ട് മുന്നേ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കുന്നത് കേട്ടോ. മുട്ടിൻ്റെ അത്ര ഉള്ളടാ വെള്ളം? ആ
വേണ്ട,
മുട്ടിൻ്റെ അത്ര ഉള്ളോ? ഇതിൽ താഴ്ചയില്ല, ഒരുപാട് കുളിച്ചിട്ടൊക്കെ ഉള്ളതാ.
ഇതാണോ മുട്ട്?
അത്ര ഉള്ളോ വെള്ളം? അത്ര ഉള്ളോ? അങ്ങോട്ട് അത്ര തന്നെ ഉള്ളോ? മണ്ടന്മാരെ, നിങ്ങക്ക് ഇതിലേ ഇറങ്ങായിരുന്നില്ലേ? നിങ്ങൾ ഇനി അതിലേ പോണത്. അത്ര ഉള്ളടാ, അത്ര ഉള്ള അവിടെ ഇവിടെ വെള്ളം ഇല്ലടാ, അത്ര ഉള്ളടാ.
ദേ അവിടെ കവണം പട്ട കിടക്കണം, അതൊക്കെ വേഗം അടിച്ചു.
ഞാൻ അങ്ങനെ ബോൾ എടുത്തു കേട്ടോ. നീന്തിക്കൂടാ, അത്ര താഴ്ചില്ലെന്ന്, താഴ്ചയില്ലടാ. ഞാൻ എൻ്റെ ഇത് ഇട്ട കാരണ, അതായത് ഞാൻ ട്രൗസർ ഇട്ട കാരണം, അല്ലെങ്കിൽ അതിലിറങ്ങിയാനെ ബോൾ എടുത്തേനെ.
ഞാൻ വരുന്നില്ല.
ആണ്.
അതാണ് മറ്റേ വീട്, ഓട് വീടുകളിലൊക്കെ ചീ വീടില്ലേ, ചെറുതായിട്ട് കരയണില്ലേ? ഇതിപ്പോ കരയണണ്ട, കിരി കിരി സൗണ്ട് കേട്ടോ. അങ്ങനെ കരയണ സാധനം അത്. ചാടൻ അരിമ്പാറായിരിക്കും. അരി അവിടെ
തല്ലില്ലോ. ഇത്ര ദിവസം ഈ സാധനം കൈമുണ്ടായില്ലേ ഇത്ര ദിവസം?
ഇത് മറ്റേ സാധനടാ, ചുണങ്ങ അരിമ്പാറടാ അത്.
ഇത്ര ദിവസം ഉണ്ടായില്ലേ?
മറുക് മറുക്.
മറുക് മറുക്.
ആ! ഇത്ര ദിവസം ഉണ്ടായില്ലേ കൈമ?
ചാടറാ അങ്ങോട്ട്, ചാടിട്ട് അങ്ങോട്ട് നീ അവിടെ തൊട്ടിട്ട് ഇങ്ങോട്ട് പോയോ?
നീന്തൽ മത്സരം.
എടാ, അവിടേക്ക് പോണ്ട, അറ്റത്തേക്കൊന്നും പോണ്ട.
അവിടെ ആളില്ലേ? അവിടെ നല്ല ആളില്ലേ?
ഇല്ലടാ, അവിടെ ആളില്ലടാ.
ഇല്ല ചേട്ടൻ വെറുതെ പറഞ്ഞു കാര്യ.
നീ ചാടിക്കോ. ഇല്ലടാ ഇല്ലടാ, അത്രേ ഉള്ളോ, അത്ര തന്നെ ഉള്ളോ അവിടേക്ക്.
ഞാൻ കിട്ടാ ചെരുപ്പ് മാറിയേ.
അത്രയും തന്നെ ഉള്ളോ അങ്ങോട്ട്, അത്രയും തന്നെ ഉള്ളോ. അങ്ങോട്ട് പോരുത്, അപ്പുറത്തേക്ക് പോരുത്. ഇതിൽ ഇത്ര ഉള്ളോ, അപ്പുറത്ത് കുറച്ചും കൂടി ഉണ്ട്. എൻ്റെ ഈ അരയുടെ അത്ര ഉണ്ടാവും.
അപ്പൊ നീയൊക്കെ മുങ്ങിപ്പോ.
ഞാൻ വാദിപ്പെട്ട വാദിപ്പ്. അവിടെ എത്തിയിട്ടേ നിങ്ങ വെറുതെ ഒന്ന് കാലിട്ട് നോക്ക്, നിലത്ത് കാല് കുത്തി നോക്ക്. കുറച്ച് കുറച്ച് നീങ്ങിട്ട് കാല് കുത്തി നോക്ക്, അപ്പൊ അറിയാം. കണ്ടാ, അത്ര തന്നെ ഉള്ളു. അങ്ങോട്ട് നടന്നു പോവാം, അങ്ങോട്ട് നടന്നു പോടാ, അങ്ങോട്ട് നടന്നു പോടാ. അങ്ങോട്ട് താഴ്ചയില്ലേ, അത്ര ഇത്ര തന്നെ ഉള്ള താഴ്ച. അവിടെ ഈ എന്റെ അത്ര ഉണ്ടാവും. അവന് നീന്താ അറിയില്ലേ നിനക്ക്? അവന് നീന്താ അറിയില്ല? നീന്തല് പഠിക്കാൻ പറ്റിയ കൊള്ളാട്ടത്. എന്ന് വെച്ചാല് ആ താഴ്ച കുറവാണ് ഇവിടെ. ഇവന് വായുബലം കൂടുതലേ അവന്.
അല്ല, അയ്യോ ചക്കര. ഞാൻ ഇവിടെ
താഴ്ച കുറവാ. ഞാൻ കുളിച്ചേരാ, പക്ഷെ ശരിയാവില്ല. എന്റെ പവർ ബാങ്ക് നനയും. ആ ഡാ, മഴ പെയ്ത് തുടങ്ങിറാ, മഴ പെയ്ത് തുടങ്ങിറാ, കേറിക്കോ. മഴ പെയ്ത് തുടങ്ങി, കേറി കേറി. നല്ല തണവുണ്ടാ. ഒക്കെ തന്നെ ഉറുമ്പ് അടിക്കണ്ട്. ഇവിടെ വെള്ളം കുറവുള്ള കാരണം പുല്ലുമ്മക്ക് എല്ലാ ഉറുമ്പുകളും കേറിയിട്ടുണ്ടാവും. അതാണ് ചൊറിയണ.
നൈസാലേ പിടിക്ക് വരാൻ കുടിച്ചായി.
തോർത്തുണ്ടല്ലോ.
തോർത്തുണ്ടാ? ഇതൊക്കെ കൊണ്ടുവരണ്ടേ? അതാരാ ചെരുപ്പ് കിട? ആ, നിന്റെ ചെരുപ്പ് കാലുമേല. ഞാൻ വെച്ചാ അത് ചെരുപ്പാണ്. ആ വെള്ളം കണ്ടപ്പോ.
ഞാൻ അമിതാഭ് വീട്ടിൽ വരാം. അമ്മ കാണാണ്ട് വീട്ടിൽ.
ഇതില് നിങ്ങൾ കുളിക്കാൻ വരാറ്? അപ്പുറത്തും താഴ്ച കുറവാ, അതിലും താഴ്ച കുറവാ. അതിലത്ര തന്നെ ഉള്ളു.
ഇത് അവിടെ കുളിച്ചാൽ.
ആ, പക്ഷെ അതില് ഇത്തിരി ചേറുണ്ടെന്ന് തോന്നുന്നു. ചേറും മണലും മിക്സാ. ഇതില് മണലാണ്, ഇതില് മണല. എന്ന് വെച്ചാൽ ഇത് അധികം കുഴി തോണ്ടിട്ടില്ല. അതായത് മുകളിൽ മണലാ.
ബനിയനത്തൊക്കെ തന്നെ.
കുറച്ച് വെള്ളം ഒഴിച്ചോ. ഇത്ര നേരം വെള്ളത്തിൽ കളിച്ചിട്ട് അവന്
കുളിച്ചിട്ടാണ് ബാക്കിൽ ഷെഡ്.
ഏ, മഴ വരുന്നുണ്ടെന്ന്. നമുക്ക് അതിലെ കയറി പോവാം. അത് സുരേഷാന്റെ പറമ്പട്ടത്. ആ പറമ്പിക്ക് വരണത്. ആ ഡ്രസ്സ് മാറി വേഗം പോവാം.
ഭാഗ്യം തേങ്ങ ഉണങ്ങി തേങ്ങ അപ്പറഞ്ഞാ.
അവൻ കുളത്തിൽ കുളിക്കാറുണ്ടോ? ഇനി എടുക്കില്ലേ? നടക്ക് നടക്ക്. ഉറുമ്പില്ലേ? അവറ്റങ്ങളെ വിചാരം നമ്മളാണ് ഈ വെള്ളം നിറച്ചേക്കണെന്ന് വിചാരിച്ചിട്ടാണ് അത് കടിക്കണം നമ്മളെ ഉറുമ്പുകള്. പാടത്തുറുമ്പ, പാടത്തുറുമ്പ നല്ല കഴപ്പുണ്ടാവും കടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക്.
അപ്പൊ ഒരു ഹാഫ് 50-50. ഇത്ര ഉണ്ടാവാ.
ബോൾ എടുത്തില്ലേ?
ബോൾ എടുത്തില്ലേ?
ഞാൻ എടുത്തിട്ട് വരാം. ആർക്കും ബോള് വേണ്ട, ഞാൻ എടുത്തിട്ട് വരാം ബോള്. അടുത്ത ട്രെയിൻ പോണു കേട്ടോ. നിങ്ങൾ അതായത് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി കാസർഗോഡ് വരെ നിങ്ങൾ പോകുമ്പോൾ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കല്ല് ഇത് വരുന്നത് കുറ്റിപ്പാടാണ്, അതായത് മുരിയാട് പഞ്ചായത്താണ്. അപ്പോൾ ഇത് ഈ മരം നടുക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുകയാണെങ്കിൽ ഇത് നമ്മുടെ നാടാണ് കേട്ടോ. അത് പറഞ്ഞതാണ്. ഇങ്ങനെ ഈ മരം നിങ്ങൾ കണ്ടുവരണമെങ്കിൽ ഒന്ന് കമൻ്റ് അടിച്ചോളട്ടാ. ഞാൻ ട്രെയിനിൽ പോയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നടുക്ക് പാടത്തിൻ്റെ നടുക്ക് ഒറ്റപ്പെട്ട മരം നിൽക്കണത്. ഇത് ഈ മരം ഇവിടെ തന്നെ ഉള്ളൂ, വേറെ എവിടെയും കാണാൻ കിട്ടില്ല ഇങ്ങനത്തെ ഒരു സ്ഥലം.
സുരേഷ് അണ്ട കിണറാട്ടാ, സുരേഷ് അണ്ട കിണറാട്ടാ, പട കിട്ടും. ദേ ഈ ചാലുണ്ടല്ലോ, അതിവിടെ ഈ കാട് പിടിച്ചേക്കണത് ഒരു കനാലാട്ടോ. അങ്ങനെ നീളത്തിൽ കനാല് കീറി കിട്ടിക്കണത്. അപ്പൊ ഇതിലൊരുപാട് ബ്രാലും കുഞ്ഞുങ്ങളും വട്ടുടി, പരല്, കുറുവപ്പരല്, അങ്ങനത്തെ ഒരുപാട് മീനുകളൊക്കെ കിട്ടും ഇവിടുന്ന്. ഞങ്ങൾ വെള്ളം വറ്റുമ്പോ അതിൽ വന്നിട്ടാണ് തേവി പിടിക്കാറ്.
ഒടിയോ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കുതിര, കുതിര, കുതിര. അയ്യോ, ഇത് നമ്മൾ മുന്നേ കണ്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഓണം ഷൂട്ട് ഇവിടെ വെച്ചാൽ
ഇങ്ങടേക്ക്, ഇങ്ങടേക്ക്.
അല്ലേ ചക്കര? ഓണം ഷൂട്ടേ നമുക്ക് ഇവിടെ വെച്ചാ മതിയായിരുന്നില്ലേ? ഇത് കണ്ടില്ലേ നമ്മള്?
ഇങ്ങോട്ട് നോക്ക്, എല്ലാവരും നോക്കിയാ. ആ, കിട്ടിയിട്ടുണ്ട് വായോ. ഇനി ഞാൻ കുലുക്കി എല്ലാരും നിലത്തിടാ. എന്തേ എന്തേ? ബായ് പോവാം. അവൻ പറയുന്നുണ്ട്. ബാ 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 ബാ, പോവാം പോവാം, ബാ ബാ ബാ, നടക്ക് നടക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലാണ്. ബൈ.